കാർഗിൽ ഉൾപ്പെടെ വിവിധ യുദ്ധങ്ങളിൽ ജീവൻ ബലി നൽകിയ ധീരജവാന്മാരെ ഓർക്കുകയാണ് തിരുവനന്തപുരം പാങ്ങോട് സൈനിക ആസ്ഥാനം. സൈനിക ക്യാമ്പിന് മുന്നിലായി സ്ഥാപിച്ചിരിക്കുന്ന യുദ്ധസ്മാരകം ഓരോ ഭാരതീയനെയും സംബന്ധിച്ച് ജ്വലിക്കുന്ന ഓർമ്മകളാണ് നൽകുന്നത്.
തലസ്ഥാന നഗരിക്ക് സൈനിക സുരക്ഷയും പ്രൗഢിയും കൂടി നൽകുന്നതാണ് പാങ്ങോട് സൈനിക ആസ്ഥാനം. ധീര ജവാന്മാരുടെ ഓർമ്മകളാൽ സമ്പന്നമാണ് സൈനിക ക്യാമ്പിന് മുൻവശം. പ്രത്യേകം സജ്ജീകരിച്ചിട്ടുള്ള യുദ്ധസ്മാരകം അഭിമാനബിംബമായി തലയുയർത്തി നിൽക്കുന്നു. കാർഗിൽ ഉൾപ്പെടെ വിവിധ യുദ്ധങ്ങളിൽ പങ്കെടുത്ത് വീരമൃത്യു വരിച്ച സൈനികരോടുള്ള ആദരസൂചകമായാണ് പാങ്ങോട് സൈനിക ആസ്ഥാനത്തോട് ചേർന്നുള്ള ഈ സ്മാരകങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇന്ത്യ പാക് യുദ്ധം മുതൽ തൊണ്ണൂറ്റിയൊൻപതിലെ കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത് ജീവൻ ബലി നൽകിയ ധീരന്മാരുടെ ചിത്രങ്ങളും സ്തൂപങ്ങളും ഇവിടെ കാണാം. ഇതിനൊപ്പം ജമ്മു കാശ്മീരിൽ തീവ്രവാദികളുമായി ഏറ്റുമുട്ടി വീരമൃത്യു വരിച്ച സൈനികർക്കും പാങ്ങോട് അഭിമാന സ്മാരകമാണ്. ഒരു കാലത്ത് ഇന്ത്യൻ സേനയുടെ വലിയ പോരാട്ടങ്ങൾക്ക് കരുത്തു പകർന്ന യുദ്ധ ടാങ്കും വീരസൈനികരുടെ സ്മൃതി മണ്ഡപത്തിന് സമീപത്തായുണ്ട്. എഴുപത്തിയൊന്നിലെ യുദ്ധത്തിൽ നിർണായക പങ്ക് വഹിച്ച ടാങ്ക് പതിമൂന്ന് ദിവസം നീണ്ടുനിന്ന യുദ്ധ ഓർമ്മകളിലേക്ക് കൂടി നമ്മളെ കൊണ്ടുപോകും. സൈനിക സേവനത്തിനായി എത്തിയിട്ടുള്ള യുവാക്കൾക്ക് മാത്രമല്ല, സൈനിക ആസ്ഥാനത്തിന് മുന്നിലൂടെ കടന്നുപോകുന്ന ഓരോ മനുഷ്യനും ആവേശമാണ് ഈ സ്മാരകങ്ങൾ. കാർഗിൽ വിജയ ദിവസം ഉൾപ്പെടെ രാജ്യത്തിന് അഭിമാനം നൽകുന്ന ഓരോ പോരാട്ട ദിനങ്ങളും ഓർമ്മിക്കപ്പെടുന്നുണ്ട് ഇവിടെ. ശത്രുരാജ്യത്തിന് മുന്നിൽ കീഴടങ്ങാതെ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ധീര ജവാന്മാരെ ബലി നൽകിയാണ് നാം നമ്മുടെ അഭിമാനം തിരിച്ചെടുത്തത്. ഓരോ ഭാരതീയനെ സംബന്ധിച്ചും ഏറ്റവും ഉജ്ജ്വലമായ ഓർമ്മകൾ തന്നെയാണ് കാർഗിൽ നൽകുന്നത്. ക്യാമറമാൻ ബിജു മുരളീധരനൊപ്പം K K Prashanth, Amrita news, Thiruvananthapuram.